മണ്ണിലെ റേഡിയോ ആക്റ്റീവ് ഘടകങ്ങൾ ക്ലീൻ ചെയ്യുന്ന സസ്യമേത്? ഉത്തരം സൂര്യകാന്തി. തൊലിപ്പുറത്ത് മാത്രം വിത്തുള്ള പഴം ഏത്? ഉത്തരം സ്ട്രോബെറി. രാജാക്കന്മാരുടെ രോഗം എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം സന്ധിവാതം. വധശിക്ഷ നടപ്പിലാക്കിയ പ്രതിയുടെ കയർ എത്ര തവണ ഉപയോഗിക്കും? ഉത്തരം ഒരു തവണ. ശരീരത്തിൽ സന്തോഷത്തിന്റെ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. പാകം ചെയ്ത ഭക്ഷണം എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ഉത്തരം രണ്ടു ദിവസം. ഉറക്കത്തെ തകരാറിലാക്കുന്ന ചോക്ലേറ്റ് ഏത്? ഉത്തരം ഡാർക്ക്. കൂടുതൽ സമയം ഉറങ്ങുന്നവരിൽ കണ്ടെത്തിയ രോഗമേത്? ഉത്തരം ഹൃദ്രോഗം. ഭക്ഷണം ദഹിക്കാൻ ഒരു മാസത്തോളം സമയമെടുക്കുന്ന ജീവി ഏത്? ഉത്തരം സ്ലോത്ത്. അച്ഛനായാൽ അവധി നൽകാൻ തുടങ്ങിയ ആദ്യ രാജ്യമേത്? ഉത്തരം ജപ്പാൻ. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഏത്? ഉത്തരം പശുവിൻ പാൽ. കറുത്ത പാൽ തരുന്ന മൃഗം ഏത്? ഉത്തരം റൈനോസറസ്. മുട്ട പുഴുങ്ങുമ്പോൾ തൊലി ഇളക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം ഉപ്പ്. ഇന്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ച രാജ്യമേത്? ഉത്തരം അമേരിക്ക. ചൂടാക്കിയാൽ നശിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. പുകവലിയുടെ അതേപോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. കൊളസ്ട്രോൾ അളവ് കൂട്ടുന്ന മത്സ്യം ഏത്? ഉത്തരം കണവ.
തൈരിന്റെ കൂടെ കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്നത്? ഉത്തരം ചായ. കപ്പൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം? ഉത്തരം തേക്ക്. മൂർച്ചയുള്ള പല്ലുണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്ന ജീവി? ഉത്തരം മുതല. മലമ്പനിക്കുള്ള ഏറ്റവും പ്രധാന ഔഷധം കിട്ടുന്ന സസ്യം? ഉത്തരം സിങ്കോണ. ക്യാൻസറിന്റെ കോശത്തിനെ ഇരട്ടി വികസിപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. ദാഹിച്ചാൽ മറ്റു ജീവിയുടെ കണ്ണീര് കുടിക്കുന്ന ജീവി? ഉത്തരം മോത്ത്. മാങ്ങ കഴിക്കാൻ പാടില്ലാത്ത സമയമേത്? ഉത്തരം രാത്രി. കത്തിയിലെ കറ കളയാൻ ഏറ്റവും നല്ലത്? ഉത്തരം അപ്പക്കാരം. ആന്റിബയോട്ടിക് മരുന്ന് ഉപയോഗിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാൽ. നോൺ വെജ് ഭക്ഷണം ഒരു മാസത്തേക്ക് കുറച്ചാൽ മാറുന്ന അസുഖം? ഉത്തരം മലബന്ധം. രണ്ടാമതും ചൂടാക്കുമ്പോൾ ക്യാൻസർ വരുന്ന ഭക്ഷണം? ഉത്തരം ഇറച്ചി. കീടനാശിനിയുടെ സമാന സവിശേഷതയുള്ള സസ്യം? ഉത്തരം ആര്യവേപ്പ്. മഞ്ഞിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഉത്തരം കാനഡ. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഉത്തരം ആപ്രിക്കോട്ട്. തേനീച്ചയുടെ വിഷം ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മുട്ടുവേദന.
പ്രഭാത ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. ഭക്ഷ്യവിഷബാധ ഏറ്റാൽ കുടിക്കേണ്ട പാനീയം? ഉത്തരം കഞ്ഞിവെള്ളം. തേനിന്റെ കൂടെ എന്ത് ചേർത്താലാണ് മുഖക്കുരു മാറുന്നത്? ഉത്തരം കറുവപ്പട്ട. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവമേത്? ഉത്തരം ഹൃദയം. ഏത് മൃഗത്തിന്റെ പാലാണ് ഏറ്റവും വില കൂടിയത്? ഉത്തരം കഴുത. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം? ഉത്തരം മുട്ട. ഏറ്റവും കൂടുതൽ ആന്റി ഓക്സിഡന്റ് അടങ്ങിയ പഴം? ഉത്തരം ബ്ലൂബെറി. പാമ്പുകൾക്ക് ഭയമുള്ള ചെടി ഏതാണ്? ഉത്തരം ചെണ്ടുമല്ലി. ഒരു വയസ്സിനു മുൻപ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉപ്പ്. തേനിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചക്ക. ചെമ്മീന്റെ ഞരമ്പ് കഴിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം ശ്വാസതടസ്സം. നാൽപ്പത് മിനിറ്റ് മാത്രം രാത്രിയുള്ള രാജ്യമേത്? ഉത്തരം നോർവേ. യോനീപാനം ചെയ്യുവാൻ പുരുഷൻ സ്ത്രീക്ക് ചെയ്തു കൊടുക്കേണ്ടത് എന്ത്? ഉത്തരം സ്ത്രീയുടെ ജനനേന്ദ്രിയത്തെ വായ, ചുണ്ട്, നാക്ക് എന്നിവ മൂലം ലൈംഗികമായി ഉത്തേജിപ്പിക്കുക. പൈൽസ് രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട ഏത്? ഉത്തരം താറാമുട്ട. കുട്ടികളിലെ വിളർച്ച തടയാൻ ഏറ്റവും ഉത്തമമായ ധാന്യമേത്? ഉത്തരം റാഗി. ആദ്യമായി ഐസ്ക്രീം ഉണ്ടാക്കിയത് ഏത് രാജ്യമാണ്? ഉത്തരം ചൈന.
നിപ്പ വൈറസ് ബാധിക്കുന്ന ശരീരഭാഗമേത്? ഉത്തരം തലച്ചോർ. ആന്റി ബാക്ടീരിയൽ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഇല ഏത്? ഉത്തരം മല്ലിയില. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കൂട്ടുവാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ബീറ്റ്റൂട്ട്. അമിതമായി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖമെന്ത്? ഉത്തരം ഡിപ്രഷൻ. പുരുഷ ലൈംഗിക ഹോർമോൺ ഗണ്യമായി കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഫ്രഞ്ച് ഫ്രൈസ്. മുലപ്പാൽ കൂട്ടുവാൻ ഏറ്റവും ഉത്തമമായത്? ഉത്തരം ഉലുവ. ഏത് പദാർത്ഥം കണ്ണിൽ വീണാലാണ് കാഴ്ച വരെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്? ഉത്തരം ഉപ്പ്. എത്ര ദിവസം വരെ മനുഷ്യരക്തം സൂക്ഷിച്ചു വെക്കാം? ഉത്തരം നാൽപ്പത്തിരണ്ട്. മുറ്റത്ത് നട്ടാൽ കുടുംബം നശിക്കുന്ന മരം ഏതാണ്? ഉത്തരം നാരകം. ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയ ചീര ഏതാണ്? ഉത്തരം ചുവന്ന ചീര. പതിവായി ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവർക്ക് സംഭവിക്കുന്നതെന്ത്? ഉത്തരം ചർമ്മം ചുളിയും.